റമദാൻ മാസത്തിനോട് അനുബന്ധിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള തങ്ങളുടെ സ്ഥാപനങ്ങളിൽ വലിയ ഓഫറുകളാണ് ലുലു ഗ്രൂപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഓഫറുകൾ തുടരുന്നതിന് ഇടയിൽ തന്നെ ഇപ്പോഴിതാ പെരുന്നാൾ പ്രമാണിച്ചുള്ള വളരെ വലിയ ഓഫറുകൾ ലുലു ഗ്രൂപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഏപ്രിൽ 3 വരെ നീണ്ടു നിൽക്കുന്ന ഹാഫ് പേ ബാക്ക് പ്രൊമോഷനുമായിട്ടാണ് ലുലു ഇപ്പോൾ പെരുന്നാളിനെ വരവേൽക്കുന്നത്. തുടക്കത്തിൽ ഗൾഫ് മേഖലയിൽ മാത്രമുള്ള സ്ഥാപനങ്ങളിലാണ് ഇത് ലഭ്യമാക്കുന്നതെങ്കിലും ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഈ ഓഫർ ലഭ്യമാവുന്നുണ്ട്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് നോക്കുകയാണെങ്കിൽ, എക്സിക്യൂട്ടീവ് പ്രൊമോഷൻ ഉപഭോക്താക്കൾക്ക് സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവം നൽകുന്നുണ്ട്. വിവിധ അന്താരാഷ്ട്ര ഫാഷൻ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് അവിശ്വസനീയമായ വിലക്കുറവാണ് ഇപ്പോൾ നൽകുന്നത്. ഓഫർ അവതരിപ്പിക്കുന്നത് ലുലു ഗ്രൂപ്പ് അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സാരികൾ, ചുരിദാറുകൾ, പാദരക്ഷകൾ, സ്ത്രീകളുടെ ബാഗുകൾ, ബേബി ആക്സസറീസുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിലക്കുറവ് ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. പ്രത്യേക ഓഫർ എന്ന നിലയിൽ 200 റിയാൽ ചെലവഴിക്കുന്ന ഉപഭോക്താക്കൾക്ക് 100 റിയാലിന്റെ സൗജന്യ ഷോപ്പിംഗ് വൗച്ചർ ലഭ്യമാകുന്നുണ്ട്. Lee, Wrangler, Crocs, Doc and Mark, Skechers, Reebok, Louis Philippe, Arrow, Eton, Cortigiani, D Bakers, John Lewis, Sunex, Twills, Sin, Tom Smith, Ralph, Marco, Allen Solly, Peter England, Oxford, Adidas തുടങ്ങിയ നിരവധി മുൻനിര അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരവും ഓഫർ വിലയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ലെക്സ് ട്രാവൽ പ്രൊമോഷന്റെ ഭാഗമായി WagonR, American Tourister, Delsey Paris, Carton, VIP, Wellcraft, Giordano, Ricardo, Belet, Reebok തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളിൽ നിന്നുള്ള 4 വീൽ ട്രോളികൾ, ബാക്ക് പാക്കുകൾ, കുട്ടികളുടെ ട്രോളികൾ, തലയിണകൾ, ലാപ്ടോപ്പ് ബാഗുകൾ എന്നിവയുൾപ്പെടെ പ്രീമിയം ട്രാവൽ ലൈഫ് സ്റ്റൈൽ ആക്സസറികളുടെ വിപുലമായ ശേഖരവും ലുലു ഹൈപ്പർ മാർക്കറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ അവസരം നഷ്ടമാകാതെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള മാർച്ച് 24 വരെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഷോപ്പ് ആൻഡ് വിൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ലുലു ഗ്രൂപ്പിലേക്ക് ചെല്ലണം. അവിടെയുള്ള എല്ലാ സാധനങ്ങളും മേടിക്കുകയും ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് കിട്ടുവാണെങ്കിൽ ഒരു ലോട്ടറി പോലെ എല്ലാം മേടിച്ചെടുത്തോണ്ട് വീട്ടിൽ പോകണം.